ഉപ്പള ഗോട്ട് എഫ് സി ചെക്ക് പോസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രസന്നൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഉപ്പള ഗോട്ട് എഫ് സി ചെക്ക് പോസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രസന്നൻ ഉദ്ഘാടനം നിർവഹിച്ചു. വ്രതം എന്നത് ആത്മീയമായ ശുദ്ധീകരണ പ്രക്രിയയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരം കൂടിയിരുത്തലുകളിലൂടെ സ്നേഹവും സൗഹൃദവും ഊട്ടിയുറപ്പിക്കാൻ സാധിക്കുമെന്നും ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ ഇത്തരം കൂട്ടായ്മകൾ ഉണർന്നു പ്രവർത്തിക്കേണ്ടത് നിർബന്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മളുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ചില അച്ചടക്കം, അത് നമ്മൾക്ക് കിട്ടാതെ വരികയും അത് ലക്ഷ്യബോധമില്ലാത്ത ഒരു യുവതയെ സൃഷ്ടിച്ചുകൊണ്ട് അവർ പലപ്പോഴും ലഹരി പോലുള്ള പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ട് പോകുന്നൊരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് വളരെ ഗൗരവപരമായിട്ട് നമ്മൾ ആ, ഇത് മനസ്സിലാക്കേണ്ട സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെ ഈ ഈ ഇഫ്താർ വിരുന്നുമായി ബന്ധപ്പെട്ട് പങ്കെടുത്ത എല്ലാ യുവാക്കളും ഈ കാര്യങ്ങളെ, ഇത് ലഹരി നമ്മുടെ ഇത് നമ്മുടെ ശത്രുവാണെന്നും നമ്മുടെ സഹോദരങ്ങളോടും നമ്മളോട് സഹകരിക്കുന്നവരോടും ഇതിനൊരു കാരണവശാലും അടിമപ്പെടാൻ പാടില്ല. ഇതൊരിക്കലെങ്കിലും ഇതിൻ്റെ വഴിയെ പോയാൽ നമുക്ക് നമ്മളെ മാത്രമല്ല നഷ്ടമാകുന്നത്, നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയും ബാപ്പയും മാത്രമല്ല നഷ്ടമാകുന്നത്, ഈ സമൂഹത്തിന് തന്നെ നമ്മളെ നഷ്ടമാകുന്നു എന്നുള്ള കാര്യങ്ങൾ ബോധ്യപ്പെട്ടുകൊണ്ട് ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു ഒരു പ്രതിജ്ഞ കൂടി എടുത്തുകൊണ്ട് വേണം ഇവിടെ നിന്ന് പിരിയാൻ.
ഗോട്ട് എഫ് സി പ്രസിഡന്റ് താജു ഉപ്പള ഗേറ്റ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം golden Rahman, block panchayat vice president Hanif P K, block panchayat അംഗം ഹമീദ് ഹൊസങ്കടി, എസ് ഡി പി ഐ മണ്ഡലം പ്രസിഡന്റ് ഷെരീഫ് പാവൂർ, ഷബീർ പൊസോട്ട്, അനസ് ഉപ്പള എന്നിവർ സംഗമത്തിൽ അതിഥികളായി പങ്കെടുത്തു. പരിപാടിയിൽ നിരവധി പേർ സംബന്ധിച്ചു. News bureau, Kasaragod.